കുറച്ച് ദിവസമായിട്ട് വലിയ വിഷയമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് പത്തനംതിട്ട അടൂരിലുള്ള ഒലീവിയ എന്ന വസ്ത്ര സ്ഥാപനത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ. നിലവിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ ചർച്ചയായിരിക്കുകയാണ് അവിടുത്തെ വിഷയങ്ങൾ. കൺമണി എന്നൊരു പെൺകുട്ടി, അവിടെ ജോലി ചെയ്തിരുന്ന കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വീഡിയോ ഇടുന്നു. അതായത് ഈ ഒലീവിയ എന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് അഭിപ്രായം? അതാണ് കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി ഇട്ട ഒരു വീഡിയോയുടെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത്. അത് ചോദ്യമായിട്ട് ഇട്ടു. അതിനോടനുബന്ധിച്ച് വന്ന കമൻറ്റുകളും അതിനെ തുടർന്ന് വന്ന് കുറേ യൂട്യൂബർമാർ ചെയ്ത വീഡിയോകളും ആ ഒലീവിയ എന്ന സ്ഥാപനത്തിന് നേരെ ഉണ്ടായ ആക്രമണം, അതായത് സൈബർ ആക്രമണം, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വളരെ മോശമായിട്ടുള്ള, ഒരാൾ പോലും നല്ലത് പറയാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ വാസ്തവം എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. കുറേ ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നു, കുറേ പേര് വീഡിയോ ചെയ്യുന്നു. ഇതിൽ രണ്ട് കൂട്ടരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെ ഭാഗത്ത് ചില ചില പോരായ്മകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിവിടെ പറയുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. അത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ അകത്ത് ശരിയുണ്ടെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. നിലവിൽ നമുക്കറിയാം, ഒരാൾ നമ്മുടെ അയലത്തൊരാളൊരു വലിയൊരു വീട് വെച്ച് ഒരു കുറച്ച് വസ്തുക്കളൊക്കെ വാങ്ങിച്ച് നന്നായി ജീവിക്കുന്നു. ആൾ വിദേശത്താണ്. ഉടനെ അത് കാണുന്ന ആളുകൾക്ക് തോന്നലുണ്ട്, ഇവൻ എന്തിനാണ് ഇത്രയും വലിയ വീട് വെക്കുന്നത്, ഇവൻ എന്തിനാണ് ഇത്രയും വലിയ വസ്തു വാങ്ങിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ട്. എങ്കിലും ഇവർക്കും ഒരു വിചാരം, നമുക്കും ഒന്ന് ഗൾഫിൽ പോയാലോ വിദേശത്ത് പോയാലോ നമുക്കും ഇതുപോലെ ആകാം എന്ന് ചിന്തിച്ച്, സത്യം പറഞ്ഞാൽ ജോലി ചെയ്യാനോ മറ്റ് കാര്യങ്ങൾക്കൊന്നും താല്പര്യമില്ലാത്ത, കഷ്ടപ്പെടാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണിങ്ങനെ ചിന്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ വിദേശത്തേക്ക് എങ്ങനെയെങ്കിലും പോയാൽ അവിടെ ചെന്നാൽ നാലാമത്തെ ദിവസം തിരിച്ചു പോരും. അതല്ലെങ്കിൽ അവനത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു തൊഴിലായിട്ട് തോന്നും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ശമ്പളം കിട്ടണമെങ്കിൽ അവിടെ അതിൻ്റെ ഇരട്ടി പണി ചെയ്യണം. നമ്മുടെ രാജ്യത്തെ പണത്തിൻ്റെ മൂല്യം കുറവായതുകൊണ്ടാണ് അവിടുത്തെ തുക നമുക്കിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ, അതിൻ്റെ മൂല്യം കൊണ്ടാണ് നമുക്ക് അവിടുത്തെ പണത്തിൻ്റെ മൂല്യം കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വലിയ രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്നത്. അതല്ല, ഇവിടുത്തെ പണത്തിൻ്റെ മൂല്യവും അവിടുത്തെ പണത്തിൻ്റെ മൂല്യവും ഒന്നാണെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്നതിന് ഡബിൾ ജോലി അവിടെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഒലീവിയ എന്ന സ്ഥാപനം അവരൊരു സ്വകാര്യ സ്ഥാപനമാണ്. അപ്പോൾ അവർക്ക് സർക്കാരിൻ്റെ നിയമങ്ങൾക്ക് അനുസരിച്ച് നിന്നുകൊണ്ട് തന്നെ ചില ഡിമാൻഡുകൾ അവർക്ക് അവരുടെ സ്ഥാപനത്തിലെ ജോലിക്കെടുക്കുന്ന ആൾക്കാർക്ക് മേളിൽ വെക്കാം.
അതായത് അവർ പറയുന്ന കുറേ ഡിമാൻഡ്, പക്ഷേ അവർ പറയുന്ന ഒരു ഡിമാൻഡ്, ഒന്ന് രണ്ട് ഡിമാൻഡുകളോട് നമുക്ക് യാതൊരു യോജിപ്പുമില്ല. ഒന്ന്, അവർ നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ആൾക്കാരെ എടുക്കുന്നില്ല, അവരെ മാറ്റി നിർത്തുന്നു. അത് ഇന്ത്യൻ ഭരണഘടനാപരമായിട്ട് തന്നെ ജാതി, മത, അതുപോലെ നിറത്തിൻ്റെയൊക്കെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നത് വിവേചനമാണ്. അതിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് അവർക്ക്. ഇത് പരാതിക്കാർ പലപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളിലാണ് പരാതിക്കാരുള്ളത്. ആരും നിയമപരമായിട്ട് ലേബർ ഓഫീസിലോ ലേബർ കമ്മീഷനെയോ അതല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ കേസോ അങ്ങനെയൊന്നും ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഈ പറയുന്ന പരാതി പറയുന്ന അല്ലെങ്കിൽ അവിടുന്ന് പുറത്തായ ആൾക്കാർ, പുറത്ത് വന്ന ആൾക്കാരൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്നില്ല, അവർ കേസൊന്നും കൊടുക്കുന്നില്ല. അല്ലാതെയാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾക്ക് ഇവർ പോവുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഒരുവിധപ്പെട്ട സ്ഥാപനങ്ങൾക്കെല്ലാം മടിയാണ്, ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് മടിയാണ്. എന്നാൽ അവർക്ക് സ്ത്രീകളെ ഉപയോഗിച്ച് ജോലി ചെയ്യിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ അവർക്ക് അവരുദ്ദേശിക്കുന്ന ടൈമിൽ, നമുക്കറിയാം, ഓരോ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ഇപ്പോൾ തുണിക്കട ആയാലും സ്വർണ്ണക്കടയായാലും മറ്റേതൊരു സ്ഥാപനമായാലും രാവിലെ തുറന്നു കഴിഞ്ഞാൽ രാത്രി വരെയാണ് ജോലിയുള്ളത്. സർക്കാർ ഈ പറയുന്ന ജോലിക്കെല്ലാം തന്നെ ഒരു നിശ്ചിത ശമ്പളം നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, തുണിക്കടകളിലൊക്കെ തന്നെ നല്ല വൃത്തിയായിട്ട് ഒരുങ്ങി സാരിയൊക്കെ ഉടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി ഉപയോഗിച്ച് അവർ പറയുന്ന ആ സ്ഥാപനം പറയുന്ന രീതിയിൽ ഒരുങ്ങി കസ്റ്റമറെയൊക്കെ പിന്നെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന തുണിക്കടകളൊക്കെ ഉണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ നിൽക്കുന്ന സ്ത്രീകളുടെ വരുമാനത്തെക്കുറിച്ച് ഈ ഒലീവിയയിൽ ജോലി ചെയ്തിട്ടുള്ളവരോ ഒലീവിയയെ വിമർശിക്കുന്നവരോ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ചിന്തിച്ച് കാണത്തില്ല. കാരണം 6,000 മുതൽ 12,000 രൂപ വരെയാണ് ഈ പറയുന്നവർക്കെല്ലാം ശമ്പളം. ഒലീവിയയിൽ അവർ കമ്മീഷൻ വ്യവസ്ഥയിലാണ് ജോലി ചെയ്യിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്തൊരു അവർ ഒരു സ്ഥിരമായിട്ടൊരു വരുമാനം നിശ്ചയിക്കണം. ഒലീവിയ എന്ന സ്ഥാപനം വരുന്നവർക്കെല്ലാം ഒരു കൃത്യമായിട്ടൊരു 10,000 രൂപ സ്ഥിരം വരുമാനം അവർക്ക് കൊടുക്കുന്ന രീതിയിലൊരിത്, അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന ആ ഒരു തുക എല്ലാവർക്കും കൊടുക്കാൻ തീരുമാനം ഉണ്ടാക്കണം ഒലീവിയ. അതിനുശേഷമുള്ള പൈസ കമ്മീഷൻ വ്യവസ്ഥ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നങ്ങളില്ല. ഇവിടെ ഈ പറയുന്ന കൺമണി പറയുന്നത് ചിലപ്പോൾ അവർക്ക് കസ്റ്റമർ ഇല്ലെങ്കിൽ ശമ്പളം ഇല്ലാത്ത ഒരവസ്ഥയാണ്, 8000 പോലും രൂപ കിട്ടാത്ത അവസ്ഥയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒലിവിയക്കാർ സർക്കാർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ശമ്പളം എല്ലാ സ്റ്റാഫുകൾക്കും കൊടുക്കണം. അതിനുശേഷം അവർക്ക് കമ്മീഷൻ അനുസരിച്ചുള്ള ശമ്പളം കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ഗോൾഡ് ഷോപ്പുകൾ, ജുവലറികൾ, സ്വർണ്ണക്കടകളൊക്കെ നമുക്കറിയാം. സ്വർണ്ണക്കടകളിലൊക്കെ രാവിലെ ഒരുങ്ങി ദൂരെ ദൂരെ ദൂരെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ അതിരാവിലെ തന്നെ 7 മണിക്കും 6 മണിക്കുമൊക്കെ വീടുകളിലെ ജോലിയെല്ലാം തീർത്തിട്ട് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള സ്ഥാപനങ്ങളിലേക്ക് സ്വന്തമായിട്ട് കാശ് മുടക്കി അവിടെ ജോലിക്ക് പോകാൻ വേണ്ടി സ്വന്തമായിട്ട് EMI എടുത്ത് വണ്ടി, വാഹനം, ടൂ വീലർ ഉപയോഗിച്ച് പോയി ജോലി ചെയ്യുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. അവരുടെ വീട്ടിലെ ജോലികളും എല്ലാം ചെയ്ത് തീർത്തിട്ട് പോയി അവിടെ പോയി ഈ പറയുന്ന സർക്കാർ ശമ്പളം പോലും കൊടുക്കുന്നില്ല. ഈ പല സ്ഥാപനങ്ങളിലും ഭയങ്കര ചൂഷണമാണ്. അവർക്ക് ആവശ്യമായ വിശ്രമങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതൊന്നും ഇല്ലാതെ അവിടെ പോയി ജോലി ചെയ്യുന്ന അനേക സ്ത്രീകളുണ്ട്. അറിയാവോ? ഇവർക്കെല്ലാം രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ റോഡിലോട്ടൊന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അറിയാം, പല സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ തന്നെ രാത്രി 8 മണിക്കും 9 മണിക്കും 10 മണിക്കുമൊക്കെ ഈ ടൂ വീലറിൽ തന്നെ വീട്ടിലേക്ക് പോകുന്നത്. ഇവർക്കൊക്കെ കൃത്യമായ ഒരു ശമ്പളമെന്ന് പറഞ്ഞാൽ ഒരു 12 രൂപ പോലും തികച്ച് ലഭിക്കാത്ത സ്ത്രീകളാണ്. പക്ഷെ അവർ ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ വേണം. തൊഴിൽ കൊടുക്കാൻ ആൾക്കാർ, തൊഴിൽ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ കുറവാണ്. തൊഴിൽ കൊടുക്കാൻ കുറച്ച് പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളത് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. അത് ആ കാര്യത്തിൽ ഈ ഒലീവിയക്കാർ ചെയ്യുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്. അവർ തൊഴിൽ കൊടുക്കുന്നു എന്ന കാര്യത്തിൽ ഒരു വലിയ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അവർ വേറൊരു കാര്യം ചെയ്യുന്നത് പറഞ്ഞാൽ 10 ദിവസത്തെ ഒരു ട്രെയിനിങ് പീരീഡ്, അതൊരു ആ ഒരു സ്ഥാപനത്തിൻ്റെ രീതി മനസ്സിലാക്കാൻ വേണ്ടി ആയിരിക്കാം. പക്ഷേ അവിടെ അതൊരു ട്രെയിനിങ് പീരീഡിൽ പൈസ കൊടുക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ട്രെയിനിങ് പീരീഡിൽ ഒരു നിശ്ചിത ശതമാന തുക അവർ കൊടുക്കണം. ഇല്ല, അത് കൊടുക്കാതിരിക്കുന്നത് വളരെ തെറ്റാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്ഥാപനം, ഞാൻ സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല, ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം. അവിടെ എല്ലാ ആഴ്ചയിലും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അവിടെ സ്റ്റിച്ചിങ് സംബന്ധമായിട്ടുള്ള ജോലികൾക്കാണ് ആളിനെ എടുക്കുന്നത്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ പ്രമുഖ ഒരു സ്ഥാപനമാണ്, നമ്മുടെ കേരളത്തിലാണ് അതിൻ്റെ ആസ്ഥാനം. ആ സ്ഥാപനത്തിലേക്ക് തൊഴിലാളികളെ എടുക്കുന്നത് ആ തൊഴിലറിയാവുന്ന, തയ്യൽ തൊഴിലറിയാവുന്ന അല്ലെ സ്റ്റിച്ചിങ് തൊഴിലറിയാവുന്ന സ്ത്രീകളെ പുരുഷന്മാരെ അവരെടുക്കത്തില്ല. അല്ലാതുള്ളവരെയാണ് എടുക്കുന്നത്. 3 മാസം ട്രെയിനിങ്ങാണ്, തുച്ഛമായ ശമ്പളം. ഈ 3 മാസം ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു സാധനത്തിൻ്റെ പാർട്സ് മാത്രമാണ് ചെയ്യേണ്ടത്, ഒരു വസ്ത്രത്തിൻ്റെ ഒരു പാർട്സ് മാത്രമാണ് ചെയ്യേണ്ടത്. അത് ഒന്ന് പഠിച്ചു വരാൻ അത്യാവശ്യം തലമണ്ടയുള്ളവർക്ക് ഒറ്റ ദിവസം മതി. ബാക്കി 3 മാസം ട്രെയിനിങ് എന്നും പറഞ്ഞ് അവർ ഫ്രീ ആയിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുകയാണ്. തുച്ഛമായ പ്രതിഫലം കൊടുത്തുകൊണ്ടാണ് ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും പോലും അതെല്ലാം വെറും മോശമായ ഭക്ഷണവും താമസ സൗകര്യവും കൊടുത്തുകൊണ്ട് തുച്ഛമായ വരുമാനത്തിലാണ് 3 മാസം അവർ ട്രെയിനിങ് നടത്തുന്നത്. എന്നിട്ട് ഇതിൽ പകുതി പേരെയും ഇനിയും വിളിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നെ അവർക്ക് ജോലി കൊടുക്കുന്നില്ല. അവർ ഓസിന് 3 മാസം സാധാരണ ഒരാൾക്ക് കൊടുക്കുന്നതിൻ്റെ 1/3 തുകയ്ക്ക് ജോലി ചെയ്യിച്ചിട്ട് അവരെ വെറുതെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ആ സ്ഥാപനം നിങ്ങൾക്ക് പറയുമ്പം പേര് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. ഇവർ കൃത്യമായിട്ട് മാന്യമായ ശമ്പളം ലഭിക്കുന്ന രീതിയിലുള്ള അവസരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു 2 വീലറിൻ്റെയോ 4 വീലറിൻ്റെയോ പിന്നെ EMI പിരിക്കാൻ വരുന്ന ആൾക്കാരെക്കുറിച്ച് ചെറുപ്പക്കാരും പെൺകുട്ടികളും ഒക്കെ വരുന്നുണ്ട്. അവർക്ക് എന്തും വേണ്ടി പിന്നെ ടോർച്ചറിങ്ങാണ് അനുഭവിക്കുന്നതെന്ന് അറിയാമോ? അവരുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥർ എന്തെല്ലാമാണ് പറയുന്നത്, ഇവർ പിരിവിന് ചെല്ലുന്ന വീട്ടുകാരെന്തെല്ലാമാണ് പറയുന്നത്, ഇവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ വീടുകളിൽ പോയി കുറ്റിയടിച്ച് നിന്ന് രാത്രി 8 മണിക്കും 9 മണിക്കും പോകുന്ന ഞായറാഴ്ച വരെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും എനിക്കറിയാം, നേരിട്ട് പരിചയമുണ്ട്. EMI വിരിക്കാൻ പോയിട്ട് ലാസ്റ്റ് അവർ വെറും നല്ല പിള്ളേർ ആയിരിക്കും, നല്ല സ്വഭാവമൊക്കെ ഉള്ളവരായാലും അവർ ഇവരുടെ സമ്മർദ്ദം കൊണ്ട് വെറും ഗുണ്ടകളെപ്പോലെ ഈ പറയുന്ന ഉപഭോക്താക്കളുടെ അടുത്ത് പെരുമാറേണ്ട രീതിയിലേക്ക് വരെ ഇവർ അതുപോലുള്ള സമ്മർദ്ദമാണ് മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഇവർക്കെതിരെ പ്രയോഗിക്കുന്നത്. തുച്ഛമായ ശമ്പളമാണ്, 10,000 15,000 രൂപയാണ്. പിന്നെ ലഭിക്കുന്ന പറഞ്ഞാൽ 2 വീലറിനുള്ള പൈസ കിട്ടും, 2 വീലറിൻ്റെ പെട്രോൾ അടിക്കാനുള്ള പൈസ കൊടുക്കും. പിന്നെ ജോലി കൂടുതൽ ചെയ്യുന്നതിന് കുറേ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ അവർ അത് കിട്ടാനുള്ള സൗകര്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അവരുപയോഗിക്കുന്ന ആ ജോലിക്ക് വേണ്ടി അവർ പോകാൻ 2 വീലർ എടുക്കുന്ന അതുപോലും അവരുടെ സ്വന്തം കാശിനാണ്. അല്ലാതെ അവർ ജോലിക്ക് പോകുന്ന സ്ഥാപനം 2 വീലർ എടുക്കാനൊന്നും പൈസ കൊടുക്കുകയില്ല. ഇവിടെ ഇവർ ഫോണിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഫോണിൻ്റെ കാര്യം അവർ പറയുന്നത് രണ്ട് പേരുടെയും ഭാഗത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫോണ് ഇവർ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ ഒലിവിയക്കാരത് തിരിച്ച് വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അവർ അവരുടെ കോണ്ടാക്റ്റ് നഷ്ടപ്പെടുമെന്നും പറഞ്ഞാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു കോണ്ടാക്റ്റ് നമ്പറുകൾ വാങ്ങിച്ചാൽ പോരെ, അതല്ലെങ്കിൽ ആ സിം അവർ വാങ്ങിച്ചാൽ പോരെ, ഫോൺ അവർ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ കാര്യത്തിൽ ഇവർ പറയുന്നതിൻ്റെ അകത്ത് കാര്യമുണ്ട്, ഫോൺ അവർ തിരിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഫുഡ് നമുക്കറിയാം, ഒരു കമ്പനിക്ക് വലിയ രീതിയിലൊക്കെ കൊടുക്കാൻ അവർ ബിസിനസ്സാണ്, ബിസിനസ്സുകാരനായിരിക്കും എപ്പോഴും ലാഭമായിരിക്കും നോക്കുന്നത്. നമുക്കറിയാം, ഒരു ദൈവത്തിന് തുല്യമായിട്ട് കാണുന്ന യൂസഫ് അലിയുടെ പിന്നെ സ്ഥാപനത്തിൽ നിന്ന് വരെ ജോലി ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു സ്ഥാപനം ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല. എല്ലാവർക്കും തൊഴിലാളിക്ക് വേണ്ടി എല്ലാം കൊടുത്തുകൊണ്ട് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ അവർ ഫുഡ് അവർ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് അവരതിനെക്കുറിച്ച് കുറച്ച് ആദ്യത്തെ ആ ഒരു രീതിയിലായിരിക്കത്തില്ല. അവരതിനെ ലാഭനഷ്ടമൊക്കെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ അതവർക്ക് നഷ്ടമായിട്ട് തോന്നി. അപ്പോൾ അവരത് ഒഴിവാക്കി. അതാണ് സംഭവം. അപ്പം ഈ എഗ്രിമെൻറ്റുകളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം പോയി ജോലിക്ക് കയറുന്നത്. അല്ലാതെ അവരാരെയും വിളിക്കുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വിളിക്കുന്നില്ല. അഥവാ വിളിച്ചാലും നമ്മൾ ചെന്ന് എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കൊടുത്ത് അവർ പറയുന്ന രീതിയിലെല്ലാം അനുസരിച്ച് കൊണ്ട് അവിടെ ജോലിക്ക് കയറുമ്പം ആ ഒരു രീതിയിലുള്ള ജോലികൾ ചെയ്തേ പറ്റൂ. പിന്നെ അവരുടെ ഭർത്താവിൻ്റെ കാര്യം, ഭർത്താവിൻ്റെ ഇടപെടലുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം മോശമായിട്ടുള്ള രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ പെൺകുട്ടികളൊക്കെ ഏതെങ്കിലും മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ അന്വേഷിക്കണം. അല്ലാതെ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങളുള്ള ചെറിയ ചെറിയ കൊതുക്കെറുകളെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് മനസ്സിലായിട്ടുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ആധികാരികമായിട്ടുള്ള പരാതികളൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ ഇവരുടെ ഉൽപ്പന്നത്തെക്കുറിച്ച്, ഉൽപ്പന്നം ഒരു തവണ വാങ്ങിച്ച് പറ്റിക്കപ്പെടുന്നവൻ വീണ്ടും വാങ്ങിക്കത്തില്ലല്ലോ. അത് പറ്റിക്കപ്പെട്ടു എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അതെന്നും പറഞ്ഞ് വീണ്ടും പോയി വാങ്ങിക്കത്തില്ല. അപ്പോൾ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അവരുടെ വിലയിലും തുണിയുടെ ക്വാളിറ്റിയിലൊക്കെ തൃപ്തിയുള്ളവരായിരിക്കുമല്ലോ വാങ്ങിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ രീതിയിൽ ഉയരത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു വലിയ വിഷയം തന്നെയാണ്, ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ കുറേ യൂട്യൂബർമാർ വന്ന് അല്ലെങ്കിൽ കുറേ ആൾക്കാർ വന്ന് ഇതിൻ്റെ വിമർശിച്ച് അവരവരുടെ പുതിയ കണ്ടൻറ്റ് തേടി അങ്ങ് പോകും. ഈ പറയുന്ന പെൺകുട്ടികളുടെ കുറേ പെൺകുട്ടികൾക്ക് ജോലി ലഭിക്കുന്ന, അതായത് അവർ ഒരു മത്സരാധിഷ്ഠിതമായിട്ടുള്ളൊരു ജോലിയാണെങ്കിൽ പോലും അവർക്ക് മാന്യമായ രീതിയിലുള്ള ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്തോറും അവർക്ക് നല്ല രീതിയിൽ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ഇവരുടെയൊക്കെ വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ചില സമയങ്ങളിൽ പൈസ കുറവാണ്, അല്ലാതെ ഒരു മാസം മുഴുവനും പൈസ കുറവാണെന്നല്ല, അവർക്ക് അത്യാവശ്യ വരുമാനം കിട്ടുന്നുണ്ട്. ഇവിടെ ഈ സ്ത്രീ ജോലിക്കാരൊക്കെ തുണിക്കടകളിൽ നിൽക്കുന്നവരും വാഹന ഷോറൂമുകളിൽ നിൽക്കുന്നവരും ഒക്കെ തന്നെ പാതിരാത്രി വരെയൊക്കെ ജോലി ചെയ്ത്, ഉത്സവ സീസണിൽ ഇവർ പറയുന്ന പോലെ രാത്രി വരെ നിൽക്കണം, അതെല്ലാ സ്ഥാപനങ്ങളിലും നിർബന്ധമാണ്. ഉത്സവ സീസണിൽ ചിലപ്പം അവധി പോലും മാറ്റി വെച്ചിട്ട് നിൽക്കേണ്ടി വരും. അതൊക്കെ സാധാരണ ഇവിടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇതുകൊണ്ടാണ് ഇവിടെ മറ്റ് നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനത്തിൽ പോയാലും മറ്റ് സംസ്ഥാനത്തെ, അതായത് അതിഥി തൊഴിലാളികളാണ് നമ്മുടെ മിക്ക സ്ഥാപനങ്ങൾ. ഹോട്ടലുകളിലെല്ലാം ജോലി ചെയ്യുന്ന ഇപ്പോൾ അതിഥി തൊഴിലാളികളാണ്. ഏത് ഹോട്ടലിൽ ചെന്നാലും അതിഥി തൊഴിലാളികളാണ്. ഈ ജോലിയെല്ലാം നമ്മുടെ മലയാളിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? അതിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കണം. ഈ യൂട്യൂബർമാർ കുറച്ച് പേർക്ക് ആ വരുമാനം കിട്ടി അവരവരുടെ പാട്ടിന് പോകും. അത് കണ്ടുകൊണ്ട് നമ്മൾ തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കാണ് ഇല്ലാതെ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ആയിരിക്കും 24 മണിക്കൂർ അവിടുത്തെ ജോലി. ആടിയും പാടിയും ഡാൻസ് കളിച്ചും അങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ചാണെന്ന് വിചാരിക്കരുത്. അത് പ്രൊമോഷൻ വീഡിയോ ആണ്. അതവർ നന്നായിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി ഉപയോഗിക്കുന്നു. അത് കണ്ടിട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അതുപോലെ പോയി കളിച്ച് ചിരിച്ച് നടക്കാമെന്ന് വിചാരിച്ച് ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അതൊക്കെ ചില നിമിഷങ്ങളിലെ വീഡിയോകൾ മാത്രമാണ്, അവരാഘോഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളിലുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇവർ ഈ ഒലിവിയയുടെ ഓണർ കാണിച്ചത് ഒരു പന്ന പരിപാടിയാണ്. അതായത് ഈ പെങ്കൊച്ചിനെ, ഈ കൺമണി, അതിൻ്റെ യഥാർത്ഥ പേര് വേറെന്തോ ആണ്, ഈ കൺമണി എന്ന് പറയുന്ന പെണ്ണിനെ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു, അവരുടെ അമ്മ ഒക്കെ വളരെ ഹാപ്പിയാണെന്നൊക്കെ ഉള്ള രീതി കാണിക്കാൻ വേണ്ടി അവർക്ക് ഫുഡ് കൊടുത്തതും അവർക്ക് വാരി കൊടുത്തതും അങ്ങനെയൊക്കെ കാണിക്കുകയാണ്. അത് ആ പെണ്ണിൻ്റെ ഭാഗം നല്ലതായിരുന്നു, അല്ലെങ്കിൽ ആ പെണ്ണ് ഇതിൻ്റെ അകത്തൊന്നും പ്രശ്നമില്ല, പിന്നെ ഇപ്പം എന്താ സംഭവിച്ചതെന്നുള്ള രീതി കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് അങ്ങനെ ഫുഡ് കൊടുക്കുന്നതും ഒക്കെ പ്രദർശിപ്പിക്കുന്നതിൻ്റെ അകത്ത് വലിയ യോജിപ്പ് നമുക്കില്ല.